നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഒരു പ്രസക്ത ഭാഗം, അതാണിപ്പോൾ മലയാള സിനിമാ ലോകത്ത് പുതിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുന്നത്. The only member of WCC who is getting several offers in cinema is the founder member of WCC, about whom I have already discussed above. WCCയുടെ founder മെമ്പർക്ക് മാത്രമാണ് ഇപ്പോൾ സിനിമകൾ കിട്ടുന്നത് എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു. She is the only one woman who stated repeatedly that there is no problem for women in cinema and that she had not even heard about any sexual harassment on any woman in cinema, etc., which is far from truth. Cinema മേഖലയിൽ യാതൊരുവിധ പീഡനങ്ങളോ സ്ത്രീകൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളോ ഇല്ല എന്നീ ഫൗണ്ടർ മെമ്പർ ഹേമ കമ്മിറ്റിയോട് പറഞ്ഞിരിക്കുന്നു. അത് പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഹേമ committee. In that context, if her evidence is analysed, we are persuaded to believe that she is deliberately not speaking against men or the industry only because of her selfish motive not to go and ousted from the Malayalam. Cinema ഫീൽഡിൽ നിന്ന് പുറത്താകാതിരിക്കാൻ അവർ കരുതിക്കൂട്ടി കള്ളം പറയുകയാണ് എന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ. ആദ്യ ദിവസങ്ങളിൽ ഈ ഭാഗം ചർച്ചകൾക്ക് വഴിമരുന്നിട്ടു എങ്കിലും മലയാള സിനിമാ ലോകത്തെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫെഫ്കയും അതിലപ്പുറം നടന്മാരുമൊക്കെ പുതിയ ആയുധമാക്കുകയാണ് മഞ്ജു വാര്യരെക്കുറിച്ചുള്ള ഈ പരാമർശങ്ങൾ. ഫൗണ്ടർ മെമ്പർ Manju Warier തന്നെയെന്ന് WCC പിന്നീട് ഉറപ്പിച്ചു പറഞ്ഞു. ഫൗണ്ടർ മെമ്പർ Manju Warier ഇപ്പോഴും തങ്ങൾക്കൊപ്പമുണ്ട് എന്ന് WCC എന്തുകൊണ്ടാണ് ആവർത്തിച്ച് പിന്നീട് കേരളത്തോട് പറഞ്ഞത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പൂർണ്ണമായി സ്വാഗതം ചെയ്തുകൊണ്ട് പാർവതി തിരുവോത്തും ദീദി ദാമോദരനും മറ്റ് നിരവധി പേരും രംഗത്തെത്തി. അപ്പോഴൊന്നും ഈ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ച് ഒരു വാക്കുരിയാടിയില്ല Manju Warier. പിന്നീട് തുടർച്ചയായ വെളിപ്പെടുത്തലുകൾ. നിരവധി നടികൾ തങ്ങൾക്ക് വന്ന ദുരനുഭവങ്ങൾ കേരളത്തോട് തുറന്നു പറഞ്ഞു. ചാനലുകളിൽ നിരവധി ജൂനിയർ ആർട്ടിസ്റ്റുകൾ തങ്ങൾക്ക് വന്ന തിക്താനുഭവങ്ങൾ വിവരിച്ചു. അപ്പോഴൊന്നും എന്തുകൊണ്ടാണ് Manju Warier എന്ന WCCയുടെ ഈ ഫൗണ്ടർ മെമ്പർ ചാനലുകൾക്ക് മുന്നിൽ വരാത്തത്? സ്വന്തം സ്ഥാനവും സ്വന്തം കരിയറും അഭിനയിക്കാനുള്ള സാധ്യതകളും മാത്രം ആഗ്രഹിച്ചുകൊണ്ട് WCCയെ പൂർണ്ണമായി തേച്ചൊട്ടിച്ചു പോയ മഞ്ജു വാര്യരെ പിന്നെന്തുകൊണ്ടാണ് WCC ചേർത്ത് പിടിച്ചത്? Manju Warier തങ്ങളെ തള്ളിപ്പറയുമോ എന്ന ഭയം WCCക്കുണ്ട്. അതിലപ്പുറം എന്തെങ്കിലും തൻ്റെ വായിൽ നിന്ന് പുറത്തായാൽ അത് തൻ്റെ ഭാവിയെ ബാധിക്കും എന്ന് മഞ്ജു വാര്യരും ഭയപ്പെടുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ആദ്യഘട്ടത്തിൽ ദിലീപിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് Manju Warier ചില സൂചനകൾ നൽകി രംഗത്തെത്തി.
പിന്നീട് WCCക്ക് രൂപം കൊടുത്തപ്പോൾ ഫൗണ്ടർ മെമ്പർ എന്ന അലങ്കാരപദം അവർ സ്വന്തം തലയിലേറ്റി. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തി സിനിമയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. അങ്ങനെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി നിലവിൽ വരുന്നു. തൊട്ടു പിന്നാലെ ഒടിയൻ എന്ന സിനിമയിലേക്ക് Manju Warier ചേക്കേറി. അവിടെ ശ്രീകുമാർ മേനോനും മോഹൻലാലുമൊക്കെയുണ്ട്. പിന്നീട് സിനിമയിൽ നിന്ന് സിനിമയിലേക്ക് അവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്നു Manju Warier ക്ക്. ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായി പഠിക്കാൻ ചില കമ്മിറ്റികൾ രൂപീകരിക്കുകയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫെഫ്കയുമൊക്കെ. അമ്മയ്ക്ക് പറ്റിയ പിഴവ് തങ്ങൾക്ക് സംഭവിക്കില്ല എന്നവർ ഉറപ്പിച്ചു പറയുന്നു. വരും ദിവസം കേരളത്തോട് ഒരു അനൗൺസ്മെൻ്റായി തന്നെ അവർ ഇക്കാര്യങ്ങൾ പ്രഖ്യാപിക്കും. മോഹൻലാലിനും അമ്മയ്ക്കുമൊക്കെ പിഴവ് പറ്റി എന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നു. മോഹൻലാൽ തൻ്റെ പ്രസംഗത്തിൽ പൂർണ്ണമായി നടന്മാർക്കും നടിമാർക്കും മാത്രമല്ല സിനിമാ ലോകത്തിൻ്റെ ഇത്തരം പുഴുക്കുത്തുകളുടെ ഉത്തരവാദിത്വം എന്ന് പച്ചയ്ക്ക് തുറന്നു പറഞ്ഞിരുന്നു. സിനിമാ ലോകത്ത് എല്ലാവർക്കും ഇക്കാര്യങ്ങളിൽ ഉത്തരവാദിത്വമുണ്ട് എന്നായിരുന്നു മോഹൻലാലിൻ്റെ നിലപാട്. എന്നാൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ മറ്റൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. ഒപ്പം ഫെഫ്കയും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് വിശദമായി പഠിച്ച് അത് സർക്കാരിൽ സമർപ്പിക്കാനാണ് പുതിയ തീരുമാനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ എങ്ങനെ നടപ്പിലാക്കണമെന്ന് അവർ പുതിയ റിപ്പോർട്ടിൽ നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കും. ഒപ്പം നടന്മാരുടെ ഭാഗത്തു നിന്നുള്ള ലൈംഗിക ചൂഷണ പരാതികളൊക്കെ വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ചതാണ് എന്ന വിചിത്ര വിശദീകരണവും ഇതിലുണ്ടാകും. ഇപ്പോൾ രംഗത്തെത്തി പീഡനാരോപണങ്ങൾ ഉന്നയിക്കുന്ന നടികൾ പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള പീഡനാരോപണങ്ങളാണ് ഉന്നയിക്കുന്നത് എന്നതാണ് ഇവരുടെ വാദം. അതിലപ്പുറം പുതുകാല നടികൾ ഒന്നും രംഗത്തില്ല. ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ സജീവമായിരിക്കുന്ന നടികളൊന്നും എന്തുകൊണ്ടാണ് പരാതിയുമായി രംഗത്തെത്താത്തത് എന്ന ചോദ്യം അവരുന്നയിക്കുന്നു. അതിന് അവർ കൂട്ടുപിടിക്കുന്നത് Manju Warier എ തന്നെയാണ്. മലയാള സിനിമാ ലോകത്ത് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല എന്ന സത്യം തുറന്നു പറഞ്ഞ Manju Warier എ ഹേമ കമ്മിറ്റി പൂർണ്ണമായും അടച്ചാക്ഷേപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് ശരിയല്ല. Manju Warier പറഞ്ഞ കാര്യങ്ങളിൽ എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി വില കൊടുക്കാത്തത്? ഇതാണ് അവരുടെ ചോദ്യം. ഒരു വശത്ത് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പതറിപ്പോയ മോഹൻലാലിന് എന്തെങ്കിലുമൊക്കെ തെറ്റുപറ്റിയോ എന്ന് കേരള സമൂഹം ചോദിക്കുന്നു. കാരണം മോഹൻലാലിൻ്റെ വാക്കുകളിൽ ഒരു കുറ്റബോധമുണ്ട്. ശക്തമായി മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പ്രതികരിക്കാൻ തനിക്കറിയില്ല എന്നായിരുന്നു മോഹൻലാലിൻ്റെ വാദം. എന്നാൽ മോഹൻലാലും ഭാരവാഹികളുമൊക്കെ കൂട്ടത്തോടെ രാജിവെച്ച് അമ്മയിൽ നിന്ന് ഓടിയകന്നതിനെ ഭീരുത്വമെന്ന് വിശേഷിപ്പിക്കുകയാണ് ഒട്ടനവധി നടിമാരും മറ്റ് സിനിമാ പ്രവർത്തകരുമൊക്കെ. പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോയി മോഹൻലാൽ എന്നർത്ഥം. എന്നാൽ വളരെ ബുദ്ധിപൂർവം ഇക്കഴിഞ്ഞ ദിവസം മോഹൻലാലിൻ്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ മമ്മൂട്ടി ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടു. അതും ദിവസങ്ങൾക്ക് ശേഷം. ഓഗസ്റ്റ് 17-ാം തീയതിയായിരുന്നു മമ്മൂട്ടിയുടെ അവസാന സമൂഹ മാധ്യമക്കുറിപ്പ്. അതിനുശേഷം മോഹൻലാൽ വാ തുറന്നത് നോക്കാനിരുന്നു മമ്മൂട്ടി.
മമ്മൂട്ടിക്ക് കൃത്യമായ വിശദീകരണമൊന്നും ഇക്കാര്യത്തിൽ പറയാനില്ല. എല്ലാ മേഖലയിലുമുള്ള ചൂഷണങ്ങൾ മലയാള സിനിമാ ലോകത്തുമുണ്ടായി എന്ന ഒഴുക്കൻ മട്ടിലുള്ള ഒരു വിശദീകരണം. ഇന്നലെ മമ്മൂട്ടി ഫേസ്ബുക്കിൽ കുറിച്ചതിങ്ങനെയാണ്: മലയാള സിനിമാ രംഗം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ കുറിപ്പിനാധാരം. അതേക്കുറിച്ച് അഭിനേതാക്കളുടെ സംഘടനയും നേതൃത്വവും ആദ്യം പ്രതികരിക്കുകയെന്നതാണ് സംഘടനാ രീതി. അങ്ങനെയുള്ള ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് ശേഷമാണ് അംഗമെന്ന നിലയിൽ അഭിപ്രായം പറയേണ്ടതെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാത്തത്. സമൂഹത്തിൻ്റെ പരിച്ഛേദം തന്നെയാണ് സിനിമ. സമൂഹത്തിലെ എല്ലാ നന്മതിന്മകളും സിനിമയിലുണ്ട്. സിനിമാ മേഖല സമൂഹം സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും വലിയ ചർച്ചകൾക്കിടയാകും. ഈ രംഗത്ത് അനഭിലഷണീയമായതൊന്നും സംഭവിക്കാതിരിക്കാൻ സിനിമാ പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടതും ജാഗരൂകരാകേണ്ടതുമാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചിലത് സംഭവിച്ചതിനെ തുടർന്ന് സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും നടപടികൾ ശുപാർശ ചെയ്യാനും സർക്കാർ രൂപീകരിച്ചതാണ് ഹേമ കമ്മിറ്റി. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മന സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അവ നടപ്പാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്ത് നിൽക്കേണ്ട സമയമാണിത്. ഇപ്പോൾ ഉയർന്നു വന്ന പരാതികളിന്മേൽ പോലീസ് അന്വേഷണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പൂർണ്ണരൂപം കോടതിയുടെ മുന്നിലുമാണ്. പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ, ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല. അങ്ങനെയൊന്നിന് നിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രായോഗികമായ ശുപാർശകൾ നടപ്പാക്കണമെന്നും അതിന് നിയമ തടസ്സങ്ങളുണ്ടെങ്കിൽ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. ആത്യന്തികമായി സിനിമ നിലനിൽക്കണം. എന്തായാലും മോഹൻലാൽ പ്രതികരിക്കുന്നത് വരെ മമ്മൂട്ടി കാത്തിരുന്നുവെന്നാണ് മമ്മൂട്ടിയുടെ വാക്കുകൾ. ആദ്യം മോഹൻലാലിനെ തള്ളി മുന്നോട്ടിട്ട് പ്രതികരിപ്പിച്ചു, തൊട്ടു പിന്നാലെ തൻ്റെ കടമ തീർത്തു എന്ന മട്ടിൽ മമ്മൂട്ടിയുടെ കുറിപ്പ്. എന്നാൽ ഈ കുറിപ്പിനടിയിൽ വരുന്ന കമൻറ്റുകൾ അതൊന്ന് വായിച്ച് നോക്കണം. മമ്മൂട്ടിയെ എയറിലല്ല, അങ്ങ് ആകാശത്തിൻ്റെ ഏറ്റവും മുകളിലാണ് പൊക്കി എയറിലാക്കിയിരിക്കുന്നത് പ്രേക്ഷകർ. എല്ലാം ഒന്നിനൊന്നിന് മികച്ച കഥാപാത്രങ്ങൾ. WCCയെ തേച്ചൊട്ടിച്ചു പോയ Manju Warier, അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാലിൻ്റെ സംഭാഷണവും പ്രസംഗവുമൊക്കെ, തൊട്ടു പിന്നാലെ മമ്മൂട്ടിയുടെ കുറിപ്പ്. സംഗതി കൊള്ളാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.